എവിടെ നിങ്ങൾ പറഞ്ഞ 40 ലക്ഷം തൊഴിൽ? നിങ്ങൾ 40 ലക്ഷം തൊഴിൽ നൽകിയില്ല എന്ന് മാത്രമല്ല, നിങ്ങളുള്ള റാങ്ക് ഹോൾഡർമാർ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യുവാക്കൾ ഒരു വർഷം മുമ്പ് അവരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമ
പ്രിയമുള്ള സമരസഖാക്കളെ, സുഹൃത്തുക്കളെ, ഇവിടെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഒരു ചരിത്ര സംഭവത്തിന്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് ഇന്ന് RYFന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി സെക്രട്ടേറിയറ്റ് വളഞ്ഞതും അതിനുശേഷം അത് വിശദീകരിച്ചുകൊണ്ടുള്ള യോഗം ഇവിടെ നടക്കുന്നത്. സർ CPയുടെ കിരാത വാഴ്ചയെക്കുറിച്ച് ഇന്നത്തെ തലമുറയുടെ അടുത്ത് പറഞ്ഞാൽ അവർക്കാർക്കും ആരാ സർ CP എന്ന് പോലും അറിയാൻ സാധ്യതയില്ല.